എൻ്റെ പേര് ദീപ. ഞാൻ ആലുവയിലാണ് വീട്. MA psychology സ്റ്റുഡൻ്റാണ്. ഞാൻ സൈക്കോളജി ചെയ്യണമെന്ന് വളരെ ആഗ്രഹിച്ച് നടന്ന സമയം പലരുമായും സംസാരിക്കുകയുണ്ടായിരുന്നു. ആ സമയത്തൊരു ചേച്ചിയാണ് ഡിപ്ലോമ ചെയ്തുവെന്നും ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നും ചോദിച്ചു. പക്ഷേ അത് ഓഫ്ലൈനായിട്ടായിരുന്നു. ആ സമയത്ത് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് ഫേസ്ബുക്കിൽ നിന്നും learnwise കുറിച്ച് ഞാൻ അറിഞ്ഞത്. IGNOU യൂണിവേഴ്സിറ്റി വഴി learnwise നിന്നും MA psychology ചെയ്യാമെന്ന് അറിഞ്ഞത്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് ചിറകുകൾ നൽകിക്കൊണ്ടാണ് learnwise വന്നത്. learnwise ക്ലാസ്സുകളെല്ലാം തന്നെ എനിക്ക് എൻ്റെ വർക്കിനനുസരിച്ച് ഒന്നിച്ച് കൊണ്ടുപോകാൻ പാകത്തിനുള്ളവയായിരുന്നു. പിന്നെ learnwise എനിക്ക് സപ്പോർട്ടായിട്ട് അർഷാനാമ്മ എനിക്ക് എൻ്റെ മെൻ്ററായിരുന്നു. വളരെ മെൻ്ററാണ്. എനിക്ക് വളരെയധികം സപ്പോർട്ടാണ് അവരിൽ നിന്നും ലഭിച്ചത്. മാം, ഞാനൊരു പേഴ്സണൽ ഇഷ്യൂയിലൂടെ കടന്നു പോയിരുന്ന സമയം എന്നെ വളരെയധികം ഹെൽപ്പ് നൽകിയിരുന്നു മാം. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് learnwise ഹാപ്പിനെസ് സെഷനെ കുറിച്ചായിരുന്നു. learnwise ഹാപ്പിനെസ് സെഷൻ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എന്ന് പറയാനുള്ള കാരണം, ഞാൻ ആ പേഴ്സണൽ ഇഷ്യൂ പറഞ്ഞില്ലേ, അതിൽ കടന്നു പോയിരുന്ന സമയമായിരുന്നു. ആ സമയത്ത് അതിലെ ക്ലാസ്സുകളെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുകയും ഞാൻ അതിൽ നിന്ന് വളരെയധികം റിക്കവറി നേടുകയും ചെയ്തു. പിന്നെ എന്നെ വളരെയധികം പഠനത്തിന് സഹായിച്ച എൻ്റെ മെൻറ്ററിനോടും അവിടെ അതിൽ വന്ന് ക്ലാസ്സുകളെടുത്ത എല്ലാ മെമ്പർമാരോടും learnwise മെമ്പർമാരോടും എല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. Thank you all.